എന്ത് ചൂടാ പുറത്ത്. പുറത്ത് മാത്രമല്ല അകത്തും ചൂട് തന്നെയാണ്. അപ്പോൾ നമുക്ക് ശരീരമൊക്കെ ഒന്ന് തണുപ്പിക്കാൻ വേണ്ടിയിട്ട് ക്യാരറ്റ് വെച്ചൊരു സൂപ്പർ healthy ആയിട്ടുള്ള juice ഉണ്ടാക്കി നോക്കാം. അതാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരിലേക്ക് ഷെയറും ചെയ്ത് കൊടുക്കണേ. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ juice ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ക്യാരറ്റിൻ്റെ ഗുണങ്ങൾ പിന്നെ എല്ലാവർക്കും അറിയാലോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. നമ്മളതിനായിട്ടിവിടെ എടുത്തിട്ടുള്ളത് 3 വലിയ ക്യാരറ്റാണ്. രണ്ടെണ്ണം വലുതും ഒരെണ്ണം ഒരു മീഡിയം സൈസാണ്. നമ്മളത് നല്ലപോലെ വൃത്തിയാക്കിയിട്ടുണ്ട്, കഴുകി വൃത്തിയാക്കി കൊണ്ടുവച്ചിട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു 6 ഈന്തപ്പഴം എടുത്തിട്ടുണ്ട്. നമ്മളിതിൽ ഷുഗർ ചേർക്കുന്നില്ല. ഷുഗർ ചേർക്കുന്നവർക്ക് ഷുഗർ ഇടാം, നമ്മൾ എടുക്കുന്നില്ല. നമ്മളത് കാരണം കൊണ്ട് ഈന്തപ്പഴമാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഈന്തപ്പഴം കുറച്ച് നേരം ഒന്ന് വെള്ളത്തിൽ കുതിർത്തി വെച്ച് കഴിഞ്ഞാൽ മിക്സ് ചെയ്യുമ്പോൾ അരയ്ക്കാൻ നല്ല സുഖമാണ്. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ആദ്യം ക്യാരറ്റിനെ അതാ കുനുകുനാ കട്ട് ചെയ്തിട്ടുണ്ട്. ഭയങ്കര നൈസായിട്ടാണ് കേട്ടോ അരിഞ്ഞിട്ടുള്ളത്. അപ്പോൾ വേഗം തന്നെ നമുക്ക് അടിച്ചെടുക്കാമല്ലോ. ഇനി നമുക്ക് ഇതും നമ്മുടെ ഈന്തപ്പഴം കൂടിയിട്ട് മിക്സിയിൽ വെള്ളം ചേർക്കാതെയാണ് ആദ്യം തന്നെ നമ്മൾ അരച്ചെടുക്കുന്നത്. നമുക്കിത് രണ്ട് രീതിയിൽ ചെയ്യാം കേട്ടോ. വേണമെങ്കിൽ ഇങ്ങനെ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്കൊന്ന് വേവിക്കാം. വേവിച്ചതിന് ശേഷം ജാറിലേക്ക് ഈന്തപ്പഴം ചേർത്തിട്ട് ഒന്ന് അടിച്ചെടുക്കാം. ഇല്ലെങ്കിൽ ഇപ്പോൾ ചെയ്യുന്ന പോലെ നമുക്ക് കട്ട് ചെയ്യാം. കട്ട് ചെയ്തതിന് ശേഷം ഈന്തപ്പഴവും കൂടിയിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കാം. അങ്ങനെ രണ്ട് രീതിയിൽ ചെയ്യാം. ഓപ്ഷണലാണ്, നമുക്ക് ഏതാ സൗകര്യം എന്ന് നോക്കിയിട്ട് അങ്ങനെ ചെയ്യാം. ഇനി നമുക്കിതൊന്ന് വേഗം അടിച്ചെടുക്കാം. നമ്മൾ ഫസ്റ്റ് ടൈം നമ്മൾ വെള്ളം ചേർക്കില്ല, വെള്ളം ചേർക്കാതെയാണ് അടിക്കുന്നത്. അതിന് ശേഷം ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് അരിച്ച് നമ്മൾ എടുക്കും കേട്ടോ. ഇപ്പം നമ്മുടെ juice റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കാണാൻ മാത്രമല്ല കേട്ടോ, ടേസ്റ്റിലും ബെസ്റ്റ് തന്നെയായിരുന്നു. എത്ര സിമ്പിളായിട്ടല്ലേ നമ്മളിത് തയ്യാറാക്കിയത്. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. ക്യാരറ്റിൽ vitamina എ ഉണ്ട്. അത് നമ്മുടെ ശരീരത്തിന് ഒത്തിരി ഹെൽപ്പ് ചെയ്യും. നമ്മുടെ മുടി വളരാനും നമ്മുടെ സൗന്ദര്യം നിലനിർത്താനും ക്യാരറ്റ് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ ദിവസവും ഉണ്ടാക്കി കഴിക്കാൻ പറ്റില്ല, എല്ലാവർക്കും ഒരുപോലെ ആവണമെന്നില്ലല്ലോ. അപ്പോൾ പറ്റുന്ന സമയങ്ങളിൽ ക്യാരറ്റൊക്കെ ഇങ്ങനെ ചെയ്ത് ഇടയ്ക്ക് കഴിക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ പുറത്തൊക്കെ നല്ല ചൂടല്ലേ, എന്താ വെയിൽ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് ട്രൈ ചെയ്യണം. പിന്നെ ക്യാരറ്റ് കഴിക്കാത്ത കുട്ടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്കിങ്ങനെ ജ്യൂസൊക്കെ ആയിട്ട് കൊടുക്കുമ്പോൾ അവരത് കഴിച്ചു പൊക്കോളും. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റായി എഴുതുക. ഉപകാരപ്രദമായ വീഡിയോ ആണെന്ന് തോന്നുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുപോലെ തന്നെ ഒത്തിരി പേര് ചോദിച്ചു ജുഞ്ചിയുടെ വീഡിയോ ഇപ്പോൾ എന്താ ഇല്ലേ ഇല്ലേ എന്ന്. ഇപ്പം ഇനി എക്സാമൊക്കെ ആവാറായതുകൊണ്ട് തന്നെ അവനിപ്പോൾ വീഡിയോയിലേക്കൊന്നും അധികം ശ്രദ്ധിക്കണില്ല. ഇനി വെക്കേഷനൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് നല്ല ഗംഭീര വീഡിയോസൊക്കെ ആയിട്ട് തിരിച്ചു വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും thank you for watching.